ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ബാച്ച് സൗഹൃദ സംഗമവും ശ്യാമളൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. പൂർവ്വ അധ്യാപകൻ കെ കെ സിദ്ധാർത്ഥൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സുമുഖനായ സുന്ദരനൊക്കെ ആയിട്ടുള്ള നല്ല ചുറുചുറുക്കും തടിയുള്ള ആ ചെറുപ്പക്കാരൻ എന്നോടൊപ്പം തന്നെ മൂന്ന് കൊല്ലം ബി എസ് സിക്കും ഒരു കൊല്ലം ബി എഡിനും നാല് കൊല്ലം പഠിക്കാനുള്ള യോഗം എനിക്കുണ്ടായി. എന്നെല്ലാം ആരോഗ്യമുള്ളവനാണ്. ഞാൻ പറഞ്ഞു വന്ന ഇന്ന് അദ്ദേഹം ഇല്ല, ഇന്ന് അദ്ദേഹം ഓർമ്മയായി മാറി. എസ് ജെ വാഴപ്പള്ളി ആളൂര് സ്കൂളിലെ ഹെഡ് മാഷായിട്ടാണ് റിട്ടയർ ചെയ്തത്. നല്ല പൊതുപ്രവർത്തകനായിരുന്നു, ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു, ജനതാന്റെ ഒക്കെ പ്രവർത്തകനായിരുന്നു എസ് ജെ വാഴപ്പള്ളി. അങ്ങനെ കുറച്ച് അധ്യാപകരും ആ ബാച്ചിലുണ്ടായി. അതിലൊരാളാണ് ഞാനെന്ന് പറയാണ്. അതിന് ഈ ചെന്ത്രാപ്പിന്നി സ്കൂളിൽ വന്ന് ഇവിടുന്ന് എസ് എൽ സി പാസ്സായി ഇവിടെ തന്നെ ഇവിടെ തന്നെ അധ്യാപകരായ ആ ഒരുപക്ഷെ ആദ്യത്തെ ആൾ ഞാനാണ്. കിരണും കിരണനെ കുറിച്ച് വിശേഷം പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ പറയാനുണ്ട്. അച്ഛനും മോനും ഒരു സ്കൂളിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുക. എന്നോട് ശ്രീനിവാസൻ മാഷ് എന്നും പറയും, കുന്നമംഗലം ശ്രീനിവാസൻ മാഷ് പറയും, ഇതുപോലൊരു ആ സംഭവം ഞാൻ കേട്ടിട്ടില്ല, ഉണ്ടാകുമെന്ന് അറിയില്ല. ഞങ്ങൾ നാല് കൊല്ലം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, കിരണനും ഞാനും തമ്മിൽ, ഞാനും അവരും എനിക്ക് നന്നായി. അവൻ്റെ കഴിവിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ബോധ്യം വന്നത് അന്നാണ്.
കെ എ കബീർ അധ്യക്ഷത വഹിച്ചു. M B Shaji, P S Satheesh, K Jayaraj, Rafi Chenthrappinni, Sasikala എന്നിവർ സംസാരിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം കെ കെ സിദ്ധാർത്ഥൻ നിർവഹിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.